ഇതാണ് തൃശ്ശൂർ കോർപ്പറേഷൻ. കോരിച്ചൊരിയുന്ന മഴയത്തും മാരാർ റോഡിൽ നടക്കുന്ന ടാറിങ്ങാണ് ഈ കാണുന്നത്. ഇവിടെ കോരിച്ചൊരിയുന്ന മഴയാണ്. തൃശ്ശൂർ ഈ ഏർ, കൊല്ലം കണ്ടയിൽ വെച്ച് ഏറ്റവും വലിയ മഴ പെയ്യുമ്പോൾ ടാറ് ചെയ്യുന്ന വിദ്യ ഇതാണ്. തൃശ്ശൂർ കോർപ്പറേഷൻ ചെയ്യുന്ന വിദ്യ, ടാറ് ചെയ്യുന്ന വിദ്യ. കോരിച്ചൊരിയുന്ന മഴ, ആ മഴയത്ത് ടാറ് ചെയ്യുക. കഷ്ടം. ഇതിനൊക്കെ എന്തെന്നാ പറയണ്ട. മാരാർ റോഡാണ് ഈ കാണുന്നത്. ഈ മാരാർ റോട്ടിൽ കോരിച്ചൊരിയുന്ന മഴയത്ത് ടാറ് ചെയ്യാണ് ടാറ് ചെയ്യാണ് കാണുന്നത്. എന്റെ പൊന്നു ചേട്ടാ, ഇത് നിർത്തിപ്പോ. ഏത് ഈ മഴയത്താണ് ടാറിങ് അല്ലേ? ഏ ചെയ്യില്ല എന്ന് താൻ പറയണേ. ഇതെവിടെ ടാറിങ്? എന്നിട്ടാ മഴയത്ത് ടാറിങ് നടത്താ തൃശ്ശൂർ കോർപ്പറേഷൻ. മഴയത്ത് ടാറിങ് നടത്താ. ഓ, നിർത്തി പോളോ. മഴയത്ത് തന്നെ ടാറിങ്, മഴയത്ത് ടാറിങ് നടത്താ തൃശ്ശൂർ കോർപ്പറേഷന്റെ തോന്നിയാസല്ലേ ഈ പേര പര മഴയത്ത് മാരാ റോഡിലെ വണ്ടിട്ട് ടാറിങ്. ഇവനൊക്കെ എന്താ ചെയ്യേണ്ട? ചാട്ടവാറണ്ട് അടിക്കണ്ട ഇവനൊക്കെ. ഓ, അത്രയും വലിയ മഴ പെയ്യുക തൃശ്ശൂർ ടൗൺ ജില്ല കണ്ടതിൽ വെച്ച് ഈ കൊല്ലം ഏറ്റവും വലിയ മഴ പെയ്യുമ്പോൾ ടാറിങ് നിർത്താം.